എല്ലാ പൗരോഹിത്യത്തിനു വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വിശുദ്ധ ഫ്രാൻസിസ് അസിസി പറഞ്ഞു, പരിശുദ്ധ കുർബാന ഇല്ലെങ്കിൽ പൗരോഹിത്യമില്ല, പൗരോഹിത്യമില്ലെങ്കിൽ പരിശുദ്ധ കുർബാനയാകുന്ന ഈശോ ഇല്ല. ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ വിശ്വാസികളെ, വൈദികരെ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു യുവ വൈദികൻ്റെ ആത്മഹത്യ അനേക മനസ്സിനെ, അനേക വിശ്വാസികളുടെ ഹൃദയത്തെ വ്രണപ്പെടുത്തുകയായിരുന്നു. ആ വൈദികൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയകളിലൂടെയും അതിനേക്കാൾ ഉപരി ചില പ്രാർത്ഥിക്കുന്ന വ്യക്തികളിലൂടെ പോലും എല്ലാ പൗരോഹിത്യത്തെയും വിശ്വാസത്തെയും വ്രണപ്പെടുത്തുന്ന വിധത്തിലുള്ള വാക്കുകളും ട്രോളുകളും അത് കണക്ക് തന്നെ ദൈവനിന്ദ പ്രകാരമുള്ള പ്രവൃത്തികളും രൂപപ്പെടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഒരു പുരോഹിതനോ ഒരു സിസ്റ്ററോ ആത്മഹത്യ ചെയ്ത് കഴിയുമ്പോൾ അത് ആഘോഷമാക്കി മാറ്റാൻ കാത്തിരിക്കുന്ന ഒരു വലിയ സമൂഹം ഈ ലോകത്തിൽ ഇന്ന് കണ്ടുവരികയാണ്. ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കടന്നു പോകുന്നത്. ഓരോ ഇടവക വൈദികനും കടന്നു പോകുന്ന മാനസിക സംഘർഷതകൾ ശരിക്കെന്താന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു മേടയ്ക്കുള്ളിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന അവർ രോഗാവസ്ഥ വന്നാലും വിശപ്പ് വന്നാലും സങ്കടം വന്നാലും ഒറ്റപ്പെടലിൻ്റെ ശൂന്യത വന്നാലും തൻ്റെ പ്രാണനെ ഓർത്തുകൊണ്ട് കരയുവാനല്ലാതെ മറ്റൊരു വിധിയും അവർക്കില്ല. അതിനേക്കാൾ മാരകമായ മാനസിക സംഘർഷതയാണ് ഇടവക ജനത്തെ നയിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്ത അവരോട് ചേർന്ന് നിൽക്കുന്ന അജപാലകരിൽ നിന്നും പല വിശ്വാസികളിൽ നിന്നും അവരനുഭവിക്കുന്ന മാനസിക സംഘർഷതകൾ മറ്റൊരു തരത്തിലാണ്. നമുക്ക് കുടുംബമുണ്ട്. നമുക്കൊരു വേദന വരികയോ ഒരു ഗ്ലാസ് വെള്ളം വേണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലോ ഒരു വിളിപ്പാടകലെ ജീവിത പങ്കാളി, മാതാപിതാക്കൾ, സഹോദരങ്ങൾ അടുത്ത് ചുറ്റും ഉണ്ട്. എന്നാൽ അവരങ്ങനെയല്ല. എനിക്ക് അനേക സ്നേഹിത വൈദികരുള്ളതാണ്. അവരുടെയൊക്കെ നൊമ്പരങ്ങൾ ആരോടാ പറയുക? പച്ച മനുഷ്യരാണ് അവരോരോരുത്തരും. നമുക്കുള്ളതുപോലെ തന്നെ എല്ലാ വികാര വിചാരങ്ങളും അവർക്കും ഉള്ളതാണ്. അവരതിനോട് പൊരുതി അതിനെ മറികടക്കാൻ ശ്രമിക്കുമ്പോൾ ചില വീഴ്ചകളും ചില പരുക്കുകളും അവർ വരാറുണ്ട്. ഹെബ്രായർ 5:1 മുതൽ 3 വരെയുള്ള തിരുവചനങ്ങളിൽ പൗലോസ് അപ്പോസ്തലൻ വ്യക്തമായി അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിലൂടെ അവർ കടന്നു പോകുമ്പോൾ അവർ ചെയ്യേണ്ട കാര്യങ്ങളും പറയുന്നുണ്ട്. എന്നാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ താങ്ങും തണലുമായി അനേകരുണ്ടായിട്ട് പോലും വലിയ തിന്മകളിലൂടെ വലിയ അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്ന എത്രയോ കുടുംബജീവിതം നയിക്കുന്നവരുണ്ട്, എത്രയോ സമൂഹ ജീവിതം നയിക്കുന്നവരുണ്ട്. എന്നാൽ ഒറ്റപ്പെടലിൻ്റെയും ശൂന്യതകളുടെയും വേദനകളുടെയും നടുവിലൂടെ അവർ കടന്നു പോകുമ്പോൾ സക്രാരിയിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ കുരിശുരൂപത്തിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് അതിനെയെല്ലാം മറികടന്നുകൊണ്ടാണ് പല വൈദികരും ബലിപീഠത്തിലും കുമ്പസാരക്കൂട്ടിലും അവരുടെ ജീവിതം ബലിയായിത്തീരുന്നത്. അവരിൽ ഇതേപോലെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ വരുമ്പോൾ, ഒറ്റപ്പെട്ട സംഭവങ്ങളിൽ ചില വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ അവരെ വിമർശിക്കുന്ന, അവരെ നോക്കിയിട്ട് സഭയിലുള്ള എല്ലാ പൗരോഹിത്യത്തെയും വളരെ വികൃതമായി വരച്ചു കാട്ടുന്ന ചിലരുടെ ഉദ്ദേശശുദ്ധികളും പൈശാചിക സ്വാധീനങ്ങളെയും ഈ കൂട്ടത്തിൽ വിവരിക്കാതിരിക്കാനും പറ്റുകയില്ല. ഈ തൂങ്ങിമരണങ്ങളും സൂയിസൈഡുകളും ഒറ്റപ്പെട്ടൊരു സംഭവമല്ല, അത് ഈ കാലഘട്ടത്തിൽ മാത്രം ഉണ്ടായതുമല്ല. യേശുക്രിസ്തുവിൻ്റെ 12 അപ്പോസ്തലന്മാരിൽ ഒരുവനായ യൂദാസാണ് ആദ്യം തൂങ്ങി മരിച്ചത്. അതിനു മുമ്പ് തോബിത്തിൻ്റെ പുസ്തകത്തിലെ സാറായുടെ ജീവിതത്തിലെ ഹൃദയ വേദന വന്ന സമയത്ത്, മാനസിക സംഘർഷത ഉണ്ടായ സമയത്ത് സാറായും വിചാരിച്ചതാണ് തൂങ്ങി മരിച്ചാലോ എന്ന്. എന്നാൽ പിതാവിനെക്കുറിച്ചുള്ള ഓർമ്മയാണ് സാറായെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചത്. അങ്ങനെയെങ്കിൽ ഒരു മേടയ്ക്കകത്ത് നിന്ന് മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോകുന്ന, പ്രലോഭനത്തിൻ്റെ തീച്ചൂളയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഓരോ വൈദികർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമ്മൾ ഓരോരുത്തരും കടപ്പെട്ടിരിക്കുകയാണ്. അവർ വീണു പോകുന്നുവെങ്കിൽ നമ്മളുടേതായ കുറവുകൾ കൊണ്ടാണ്. അവരെ വിമർശിക്കുന്ന നമുക്ക് ചങ്കുറപ്പോടുകൂടി പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ, അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു? നമ്മുടെ പ്രാർത്ഥന കുറവാണ് ഒരു പുരോഹിതനെ വീണുപോകാൻ ഇടയാക്കുന്നതെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ഒരു പുരോഹിതനെ ബലപ്പെടുത്തും, ഒരു സിസ്റ്ററിനെ ബലപ്പെടുത്തണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോ എന്താണ് പറഞ്ഞത്? വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങളും അളക്കപ്പെടും. മത്തായി 18:10 വ്യക്തമായി പറയുന്നുണ്ട്, എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവനെ പോലും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം അവരുടെ ദൂതന്മാരെപ്പോഴും ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ആരെയും വിധിക്കുവാൻ നമുക്ക് അവകാശമില്ല. അതുകൊണ്ട് വീഴുന്നവരോട് കരുണ കാണിക്കുക, വീണിട്ട് എഴുന്നേറ്റവരെ മാതൃകയാക്കി സ്വീകരിക്കുക. ഒരു ഉത്തമ ക്രിസ്ത്യാനിയുടെ മാതൃക എന്ന് പറയുന്നത്, ഒരു ഉത്തമ വിശ്വാസിയുടെ മാതൃക എന്ന് പറയുന്നത് വീണിട്ട് തൂങ്ങിച്ചത്ത യൂദാസല്ല, വീണിട്ട് എഴുന്നേറ്റ് മാർപ്പപ്പയായി മാറിയ പത്രോസാണ് ഒരു ഉത്തമ വിശ്വാസിയുടെ മാതൃക. അല്ലയോ സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നിന്ദിക്കപ്പെടുന്നത് പൗരോഹിത്യവും തിരുസഭയുമാണ്. ഈ കാലഘട്ടത്തിൽ പൗരോഹിത്യത്തെയും സഭയും സ്നേഹിക്കുന്ന നമുക്ക് ഒരുമിച്ച് സ്നേഹിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും പൗരോഹിത്യത്തിന് വേണ്ടിയും സഭയ്ക്ക് വേണ്ടിയും കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.